ഇറാൻ ആണവ പ്രതിസന്ധി ഒരു പുതിയ വിഷയമല്ല. പതിറ്റാണ്ടുകളായി അന്താരാഷ്ട്ര സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണിത്. ഇറാൻ ആണവോർജം സമാധാനപരമായ ആവശ്യങ്ങൾക്കായി വികസിപ്പിക്കുന്നുവെന്ന് പറയുമ്പോൾ പടിഞ്ഞാറൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്കയും ഇസ്രയേലും ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ രഹസ്യമായി ശ്രമിക്കുന്നുവെന്ന് ആരോപിക്കുന്നു. 2000ങ്ങളുടെ തുടക്കത്തിൽ ഈ ആരോപണങ്ങൾ ശക്തമായതോടെയാണ് അന്താരാഷ്ട്ര സമൂഹം ഇടപെടാൻ തുടങ്ങിയത്. ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം എന്ന നിലയിലാണ് 2015-ൽ Joint Comprehensive Plan of Action എന്ന ആണവ കരാർ ഒപ്പുവെച്ചത്. ഇറാനും ലോകശക്തികളായ America, Russia, China, Britain, France, Germany എന്നിവരും ചേർന്നാണ് ഈ കരാർ ഉണ്ടാക്കിയത്. കരാർ പ്രകാരം ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതികൾക്ക് കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും അതിനു പകരമായി ഇറാനെതിരെ ഏർപ്പെടുത്തിയിരുന്ന സാമ്പത്തിക ഉപരോധങ്ങൾ നീക്കം ചെയ്യാനും ധാരണയായി. ഇത് ഇറാനെ ലോക സാമ്പത്തിക വ്യവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനും മേഖലയിൽ സമാധാനം നിലനിർത്തുന്നതിനും സഹായിക്കുമെന്നും പ്രതീക്ഷിക്കപ്പെട്ടു. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഇറാൻ ആണവ പദ്ധതികൾ നിരീക്ഷിക്കുന്നതിനുള്ള അധികാരവും നേടി. എന്നാൽ 2018-ൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ഏകപക്ഷീയമായി കരാറിൽ നിന്നും പിന്മാറി. ഇത് ഇറാനെ വീണ്ടും കടുത്ത ഉപരോധങ്ങളിലേക്ക് തള്ളിവിട്ടു. ട്രംപിന്റെ ഈ നടപടി JCPOയുടെ വിശ്വസ്തതയെ സാരമായി ബാധിച്ചു. അമേരിക്കയുടെ പിന്മാറ്റത്തിന് ശേഷവും ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾ കരാറിൽ തുടരാൻ ശ്രമിച്ചു. എന്നാൽ ഉപരോധങ്ങൾ കാരണം കരാറിന്റെ പ്രയോജനങ്ങൾ ഇറാന് ലഭിക്കാതെ വന്നതോടെ അവർ കരാർ വ്യവസ്ഥകൾ ലംഘിക്കാൻ തുടങ്ങി. ഈ അടുത്ത കാലത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ നടത്തിയ സ്നാപ്പ് ബാക്ക് നീക്കമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. JCPOA കരാറിൽ ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ളൊരു വ്യവസ്ഥയുണ്ട്. അതിനെയാണ് സ്നാപ്പ് ബാക്ക് എന്ന് വിളിക്കുന്നത്. കരാറിലെ ഒരു കക്ഷിയുടെ ലംഘനം ചൂണ്ടിക്കാട്ടി മറ്റ് കക്ഷികൾക്ക് ഉപരോധങ്ങൾ തിരികെ കൊണ്ടുവരാൻ ഈ വ്യവസ്ഥ ഉപയോഗിക്കാം. ഓഗസ്റ്റിൽ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങൾ ഈ സംവിധാനം സജീവമാക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ ഫലമായി സെപ്റ്റംബർ 19-ന് UN സുരക്ഷാ കൗൺസിൽ ഇറാനെതിരെ വീണ്ടും ഉപരോധം ഏർപ്പെടുത്താൻ വോട്ട് ചെയ്തു. ഈ ഉപരോധങ്ങൾ സെപ്റ്റംബർ 28 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും ഉറപ്പായി. ഈ നീക്കത്തെ ഇറാൻ വളരെ രൂക്ഷമായിട്ടാണ് നേരിട്ടത്. പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ഈ നടപടികൾ അവരുടെ ഇരട്ടത്താപ്പ് നയങ്ങളുടെ ഭാഗമാണെന്നും ഇറാൻ ആരോപിക്കുന്നു. ഇസ്രയേലിന്റെ താൽപര്യങ്ങൾക്ക് വഴങ്ങി യൂറോപ്യൻ രാജ്യങ്ങൾ അന്താരാഷ്ട്ര കരാറുകൾ ലംഘിക്കുകയാണെന്നും ഇറാൻ കുറ്റപ്പെടുത്തി. ഇതിന് മറുപടിയായി Iran Supreme National Security Council താൽക്കാലികമായി IAEAയുമായുള്ള ആണവ സഹകരണം നിർത്തിവെച്ചതായും പ്രഖ്യാപിച്ചു. ഈ സഹകരണം നിർത്തിവെക്കുന്നത് തങ്ങളുടെ ആണവ പദ്ധതികൾക്ക് സുതാര്യത ഉറപ്പുവരുത്തുന്നതിൽ നിന്ന് പിൻവാങ്ങുന്നതിന് തുല്യമാണ്. ഈ വിഷയത്തിൽ റഷ്യയുടെ നിലപാടും വളരെ വ്യക്തമാണ്. റഷ്യൻ പ്രതിനിധിയും UN സുരക്ഷാ കൗൺസിൽ സെഷനിൽ റഷ്യ സ്നാപ്ബാക്ക് നീക്കത്തെ അംഗീകരിക്കുന്നില്ലെന്നും പറഞ്ഞു. യൂറോപ്യൻ രാജ്യങ്ങളായ JCPOA കരാർ ലംഘിച്ചെന്നും അതിനാൽ ഈ ഉപരോധ നടപടികൾ നിയമസാധുതയില്ലെന്നും അദ്ദേഹം വാദിച്ചു. റഷ്യ ഈ നടപടികൾക്കെതിരെ ശക്തമായി നിലകൊണ്ടത് ഇറാനും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധം എത്രത്തോളം ശക്തമാണെന്ന് സൂചിപ്പിക്കുന്നു. അതേസമയം ഇസ്രയേൽ ഈ വിഷയത്തിൽ നിർണായകമായൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇറാൻ ഒരു ആണവായുധ ശക്തിയാകുന്നത് തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാണെന്ന് ഇസ്രയേൽ വിശ്വസിക്കുന്നു. അതിനാൽ ഇറാനെതിരെയുള്ള എല്ലാ ഉപരോധങ്ങളെയും ഇസ്രയേൽ പിന്തുണയ്ക്കുകയാണ്. അമേരിക്കയുടെ സഹായത്തോടെ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾ ഇതിന് തെളിവായി കണക്കാക്കാം. ഇസ്രയേലിന്റെ ഈ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഇറാൻ ആണവ പദ്ധതികൾ തങ്ങളുടെ പ്രതിരോധത്തിന് അനിവാര്യമാണെന്നും വാദിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രയേലിന്റെ നിലപാടുകൾക്ക് വഴങ്ങി അന്താരാഷ്ട്ര ഉടമ്പടികളെ അട്ടിമറിക്കുന്നുവെന്നാണ് ഇറാന്റെ പ്രധാന ആരോപണം. ഇറാന്റെ ഈ നീക്കം ആഗോള രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ഈ നീക്കം ഇറാനെ കൂടുതൽ പ്രകോപിപ്പിക്കും. ഇത് നയതന്ത്രപരമായ ചർച്ചകൾക്ക് സാധ്യത ഇല്ലാതാക്കുകയും ഇരുപക്ഷവും തമ്മിലുള്ള അകലം വർദ്ധിപ്പിക്കുകയും ചെയ്യും. IAEAയുമായുള്ള സഹകരണം നിർത്തിവെക്കുന്നത് ഇറാൻ ആണവ പദ്ധതികൾ രഹസ്യമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് ആണവ വ്യാപനം സംബന്ധിച്ച് അന്താരാഷ്ട്ര ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. ഇസ്രയേൽ ഇറാൻ സംഘർഷം കൂടുതൽ വഷളാകാനുള്ള സാധ്യതയുമുണ്ട്. ആണവായുധങ്ങൾ സംബന്ധിച്ച ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഇത് മേഖലയിലെ സമാധാനം നശിപ്പിക്കാനും പുതിയ യുദ്ധങ്ങൾക്ക് വഴിവെക്കാനും സാധ്യതയുണ്ട്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഇറാനെതിരെ തിരിയുമ്പോൾ ഇറാൻ റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി കൂടുതൽ അടുക്കാൻ സാധ്യതയുണ്ട്. ഇതൊരു പുതിയ ഭൗമരാഷ്ട്രീയ അച്ചുതണ്ട് രൂപീകരിക്കുന്നതിനും ലോകശക്തികൾക്കിടയിൽ വലിയ വിഭാഗീയത ഉണ്ടാക്കുന്നതിനും കാരണമാകും. ഈ നീക്കങ്ങൾ യഥാർത്ഥത്തിൽ ഇറാനെ പ്രകോപിപ്പിക്കുന്നതിനും സമാധാനപരമായ ആണവ പരിപാടികൾക്കുള്ള അവരുടെ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നതിനും മാത്രമേ സഹായിക്കൂ. ഇസ്രയേലിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം യൂറോപ്യൻ രാജ്യങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളെയും നയതന്ത്ര ശ്രമങ്ങളെയും അവഗണിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ഈ നടപടികൾ മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തലും. ഭാവിയിൽ ഇറാൻ എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് അന്താരാഷ്ട്ര സമൂഹത്തെ സംബന്ധിച്ചും നിർണായകമാണ്. ഇറാൻ ആണവശക്തിയായി വളരുന്നത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ ആശങ്കകൾക്കും കാരണമാകുന്നു. സമാധാനപരമായ ആണവോർജം ലക്ഷ്യമിടുന്നുവെന്ന് ഇറാൻ അവകാശപ്പെടുമ്പോഴും ആണവായുധം നിർമ്മിക്കാൻ രഹസ്യമായി ശ്രമിക്കുന്നുവെന്ന് അമേരിക്ക, ഇസ്രയേൽ തുടങ്ങിയ രാജ്യങ്ങൾ ആരോപിക്കുകയാണ്. ഇത് മിഡിൽ ഈസ്റ്റിൽ ഒരു പുതിയ ആണവായുധ മത്സരത്തിന് വഴിവെക്കുമോ എന്ന് പലരും ഭയപ്പെടുന്നുണ്ട്. ഇറാൻ ആണവശക്തിയായാൽ ഇസ്രയേൽ, സൗദി അറേബ്യ തുടങ്ങിയ അയൽ രാജ്യങ്ങൾ സ്വന്തം സുരക്ഷ ഉറപ്പുവരുത്താൻ സമാനമായ പദ്ധതികളും ആരംഭിച്ചേക്കാം. ഇത് മേഖലയിൽ സൈനിക സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുകയും ആഗോള സമാധാനത്തിന് ഭീഷണിയാവുകയും ചെയ്യും. ഇറാനെതിരെ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയും നയതന്ത്ര നീക്കങ്ങളിലൂടെ ഈ വളർച്ച തടയാൻ പടിഞ്ഞാറൻ രാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ ശ്രമങ്ങളെല്ലാം ഇറാനെ കൂടുതൽ കടുത്ത നിലപാടുകളിലേക്ക് നയിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഇറാൻ ആണവശക്തിയാവുന്നത് ഇസ്രയേലിന്റെ നിലനിൽപ്പിന് ഭീഷണിയാണെന്ന് അവർ വിശ്വസിക്കുന്നു. അതിനാൽ ഇറാനെതിരെയുള്ള സൈനിക നടപടികൾ പോലും തള്ളിക്കളയാൻ കഴിയില്ല. ഇറാൻ ആണവ പദ്ധതികൾ നിയന്ത്രണ വിധേയമാക്കാൻ ഒരു സമവായത്തിലെത്തുകയെന്നത് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിലുള്ള വലിയ വെല്ലുവിളിയാണ്.